ആഫ്രിക്കൻ രാജ്യമായ നൈജീരിയയിൽ നടക്കുന്നത് ഒരു കൂട്ടക്കൊല തന്നെയാണ്. രണ്ടായിരത്തി ഒമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം ക്രിസ്ത്യാനികളും അറുപതിനായിരം മുസ്ലിങ്ങളുമാണ് അവിടെ ഇതുവരെ മരിച്ചിരിക്കുന്നത്. നൈജീരിയ അത്യാവശ്യം റിലീജിയസ് ഡൈവേഴ്സിറ്റി ഉള്ള രാജ്യമാണ്. ഏകദേശം നാൽപ്പത്തി ഒമ്പത് ശതമാനം ക്രിസ്ത്യാനികളും നാൽപ്പത്തി ഒമ്പത് ശതമാനം മുസ്ലിങ്ങളുമുള്ള ഒരു രാജ്യമാണ്. നോർത്ത് ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ കൂടുതൽ മുസ്ലിങ്ങളും സൗത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ കൂടുതൽ ക്രിസ്ത്യാനികളും സെൻട്രലിലേക്ക് വന്നു കഴിഞ്ഞാൽ കൂടുതൽ മിക്സ്ഡ് ആയിട്ടുള്ള ഒരു സൊസൈറ്റിയാണ് നൈജീരിയയിൽ ഇന്ന് നിലവിലുള്ളത്. നൈജീരിയയുടെ ലിറ്ററസി റേറ്റ് നോക്കിക്കഴിഞ്ഞാൽ ക്രിസ്ത്യൻ ഡോമിനേറ്റഡ് ആയിട്ടുള്ള സൗത്ത് റീജിയനിൽ എയ്റ്റി ടു നയൻറ്റി പെർസെന്റേജും നോർത്ത് റീജിയനിൽ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം തേർട്ടി ടു ഫോർട്ടി പെർസെന്റേജ് ആണ്. ഈ വെസ്റ്റേൺ എഡ്യൂക്കേഷനോട് മുഖം തിരിഞ്ഞു നിൽക്കുന്ന ഒരു സമൂഹമാണ് നോർത്തേൺ റീജിയനിലുള്ളത്. അവിടെ കൂടുതലും അൽമാഹിരി സിസ്റ്റവും ഷെരിയ ലോയുമാണ്. അപ്പോൾ അവിടെ കുറച്ചും കൂടി കൺസർവേറ്റീവ് ആയിട്ടുള്ള ഒരു മുസ്ലിം വിദ്യാഭ്യാസ സമ്പ്രദായമാണ് അവിടെ ഇപ്പോഴും നിലവിൽ നിൽക്കുന്നത്. അതുകൊണ്ടാണ് അവിടെ ഒരു ബൊക്കോ ഹറാമിന്റെ ഒരു റാഡിക്കൽ ആയിട്ടുള്ള അപ്രോച്ച് അവിടെ ഉണ്ടായതും അവിടെ നിന്ന് വിദ്യാഭ്യാസമുള്ള അല്ലെങ്കിൽ ലിബറൽ വാല്യൂസ് പൊക്കിപ്പിടിക്കുന്ന മുസ്ലിങ്ങളെ അടക്കം അവിടെ കൊന്നു തള്ളിയതും. ഫാക്ടേഴ്സ് ഉണ്ട്. അവിടുത്തെ ഫാം ലാൻഡും അതുപോലെ അവിടുത്തെ വലിയ വലിയ സ്ഥാപനങ്ങളൊക്കെ അവിടുത്തെ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരാണ് കൈകാര്യം ചെയ്യുന്നത്. അതായത് കൂടുതൽ ക്രിസ്ത്യാനികളും എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള മുസ്ലിങ്ങളുമാണ് ഇത് കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് ബൊക്കോ ഹറാം അവരെ ടാർഗറ്റ് ചെയ്യുന്നത്. അതായത് ലിബറൽ വാല്യൂസ് ഉള്ള വിദ്യാഭ്യാസമുള്ള മുസ്ലിങ്ങളെയും ബാക്കി വരുന്ന ക്രിസ്ത്യൻ സമുദായത്തെയും ടാർഗറ്റ് ചെയ്യുന്നത് ഇതൊക്കെ പിടിച്ചെടുക്കാനും agricultural land, factory, manufacturing unit, പിന്നെ അതുപോലെയുള്ള അവിടുത്തെ ഓയിൽ, ഓയിൽ വളരെ ഇമ്പോർട്ടൻറ്റ് ഓയിൽ, ഇതൊക്കെ പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് അവർ ഈ കാണിക്കുന്ന സാഹസങ്ങൾ മുഴുവൻ. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, വിദ്യാഭ്യാസം വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഈ പറയുന്നത് വിദ്യാഭ്യാസം ഉള്ളവർക്ക് മനസ്സിലാവും, ഇല്ലാത്തവർക്കും മനസ്സിലാവില്ല. ഇല്ലാത്തവർ പോയി തമ്മിൽ തല്ലിച്ചത്തോ, അല്ലാത്തവർ ഇത് മനസ്സിലാക്കിയാൽ മതി. മനസ്സിലായോ? ഈ വാട്സാപ്പ് ഗ്രൂപ്പിലും കാസയുടെ ഗ്രൂപ്പിലൊക്കെ വരുന്ന മെസ്സേജൊക്കെ കണ്ടിട്ട് നിങ്ങൾ ട്രിഗർ ആവേണ്ട ആവശ്യമൊന്നുമില്ല. വിദ്യാഭ്യാസം വളരെ വലിയൊരു ഫാക്ടറാണ്. മനസ്സിലാക്കേണ്ടവർക്ക് മനസ്സിലാക്കാം, അല്ലാത്തവർക്ക് തമ്മിൽ തല്ലിച്ചാവാം. വീണ്ടും സന്ധിക്കും വരേക്കും വണക്കം.